മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ആവശ്യമെങ്കിൽ ഇനിയും ചോദ്യം ചെയ്യലിന് തിരിച്ചു വിളിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. അതേസമയം കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് സൗബിൻ പറഞ്ഞു.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിർ, സഹനിർമ്മാതാക്കളായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരാണ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. മരട് പോലീസ് സ്റ്റേഷനിലാണ് സൗബിൻ അടക്കമുള്ള പ്രതികൾ അഭിഭാഷകനൊപ്പം ഹാജരായത്. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാവശ്യപ്പെട്ട് പോലീസ് രണ്ടു തവണ നോട്ടീസ് നൽകിയെങ്കിലും സൗബിൻ അടക്കമുള്ള പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷ തേടി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ലെന്ന് നിരീക്ഷിച്ച കോടതി പ്രതികൾക്ക് മുൻകൂർ ജാമ്യം നൽകി. പിന്നാലെയാണ് സൗബിൻ അടക്കമുള്ള പ്രതികൾ ചോദ്യം ചെയ്യലിനായി മരട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. മണിക്കൂറുകളോളമാണ് ചോദ്യം ചെയ്യൽ നീണ്ടുനിന്നത്. കേസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെല്ലാം പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന ചോദ്യം ചെയ്യലിന് ശേഷം നടൻ സൗബിൻ ഷാഹിർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഒന്നുമില്ലെന്ന്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ല അവിടെ സംസാരിക്കും.
അതേസമയം ആവശ്യമെങ്കിൽ ഇനിയും പ്രതികളെ ചോദ്യം ചെയ്യലിന് തിരിച്ചു വിളിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. സിനിമയുടെ 40% ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് 7 കോടി രൂപ നിക്ഷേപിച്ചതിനു ശേഷം ലാഭവിഹിതവും പണവും നൽകിയില്ലെന്ന് കാണിച്ച് സിറാജ് വലിയതുറ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. Kerala Vision News, Kochi.